ഇതാണ് ശബ്ദം തടഞ്ഞു നിർത്താനുള്ള മതിലുകൾ. റോഡിൽ നിന്നുള്ള ശബ്ദം പരമാവധി തടഞ്ഞ് ഇരുവശങ്ങളെയും മലിനീകരണത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് ലോഹം കൊണ്ടുള്ള ഈ മതിലുകളുടെ ദൗത്യം. കഴിഞ്ഞ വർഷം മുതലാണ് മുംബൈയിലെ വിവിധ റോഡുകളിലും ഫ്ളൈഓവറുകളിലും നോയ്സ് ബാരിക്കേഡുകൾ ഘടിപ്പിച്ചു തുടങ്ങിയത്. ലോകം നേരിടുന്ന ഏറ്റവും ഗൗരവമേറിയ ശബ്ദമലിനീകരണമാണ് ഗതാഗതത്തിലൂടെ ഉണ്ടാകുന്നത് എന്ന തിരിച്ചറിവിൽ പല രാജ്യങ്ങളിലും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ശബ്ദ നിയന്ത്രണ മതിലുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയിൽ ഉപയോഗം തുടങ്ങിയിട്ട് അധികകാലം ആയിട്ടില്ല. മുംബൈയിൽ സയൺ, മാട്ടുംഗ, പരേൽ എന്നിവിടങ്ങളിൽ പത്തൊൻപത് കോടിയിലധികം മുടക്കി നോയ്സ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. ഇത് വിജയകരമായതോടെയാണ് മറ്റു റോഡുകളിലേക്കും പദ്ധതി വ്യാപിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറ്റലിയിൽ സന്ദർശനം നടത്തിയ M M R D A സംഘമാണ് നോയ്സ് ബാരിക്കേഡുകൾ മുംബൈയിലെത്തിച്ചത്. ശബ്ദമലിനീകരണം അറുപത് മുതൽ തൊണ്ണൂറ് ഡെസിമൽ വരെയുള്ള റോഡുകളുടെ വശങ്ങളിൽ ബാരിക്കേഡുകൾ ഘടിപ്പിച്ചതോടെ അത് അൻപത് അൻപത്തഞ്ച് ആയി കുറഞ്ഞു. നോയ്സ് ബാരിക്കേഡുകൾ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ നിന്ന് ഏറെ ആശ്വാസം നൽകുന്നതായി നഗരവാസികളും പറയുന്നു.
ये लगाने से अब अच्छा लगता है, पॉल्यूशन भी कम है और कार की बहुत ये जो आवाज़ आती है वो भी नहीं आती है और शांति रहती है और ट्रैफिक वगैरह होता है तो हम लोग को अच्छा लग, कुछ डिस्टर्ब नहीं होता है इससे।
ഹൈവേക്കിരുവശത്തുമുള്ള സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയവയ്ക്കാണ് നോയ്സ് ബാരിക്കേഡുകൾ ഏറെ ആശ്വാസം നൽകുന്നത്. ഇവിടങ്ങളിൽ ഉയരം കൂട്ടിയാണ് ശബ്ദപ്രതിരോധ വേലികളുടെ നിർമ്മാണം. ഒപ്പം കച്ചവട സ്ഥാപനങ്ങൾക്കും റോഡിനിരുവശത്തെയും താമസക്കാർക്കുമെല്ലാം ഈ ബാരിക്കേഡുകൾ നൽകുന്ന ആശ്വാസം ചെറുതല്ല.
अच्छा देखो, ये जब तक बनाया, ग्लास लगाया है, that was only three to four floors, तो उसके लिए आवाज़ कम हो गया है, लेकिन अभी ऊपर जाने के बाद तो हम लोग को आवाज़ तो आता ही है। Staying on the same building, अभी ये कांच जो आपने लगाया है फ्लाईओवर पे, तो उसमें आवाज़ तो कम हो ही गया है, आवाज़ बिल्कुल नहीं आता, लेकिन ऊपर जाने के बाद टॉप फ्लोर में जाएंगे तो आवाज़ आता है।
ശാസ്ത്രീയമായി സ്ഥാപിച്ച നോയ്സ് ബാരിക്കേഡുകളിലൂടെ റോഡുകളിൽ നിന്നുള്ള ശബ്ദമലിനീകരണം പകുതിയിലധികം കുറയ്ക്കാൻ കഴിയുമെന്നാണ് മുംബൈയുടെ അനുഭവം. റോഡിൽ നിന്നുള്ള ശബ്ദം അസഹ്യമാകുമ്പോൾ ഹൗസിംഗ് സൊസൈറ്റികൾക്കും സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം നോയ്സ് ബാരിക്കേഡുകൾ പരീക്ഷിക്കാം. പുതിയ എല്ലാ റോഡ് പദ്ധതികളിലും നോയ്സ് ബാരിക്കേഡുകൾ ഘടിപ്പിക്കാൻ മുംബൈ നഗരം പദ്ധതിയിടുമ്പോൾ മറ്റു നഗരങ്ങൾക്കും ഇത് മാതൃക. ക്യാമറമാൻ ജോഷി മാത്യുവിനൊപ്പം ജയപ്രകാശ്, Mathrubhumi News, മുംബൈ.